ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ബെഡ്ഷീറ്റ് ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ ഈസി ആയിട്ട് നല്ല ഒരു ചുളുക്ക് പോലും ഇല്ലാതെ വിരിച്ചെടുക്കാം എന്നുള്ള വീഡിയോയാണ്. അതിന് വേണ്ടി ബെഡ്ഷീറ്റിൻ്റെ നാല് ഭാഗവും ഇങ്ങനെ എടുത്ത് നല്ലവണ്ണം കെട്ടിയിടുകയാണ് ചെയ്യേണ്ടത്. നാല് ഭാഗവും ഇതുപോലെ കെട്ടിയിടും. അതിനുശേഷം നല്ലവണ്ണം ഷീറ്റ് വലിച്ചിട്ട് ഈ കെട്ടിയ ഭാഗം നല്ലപോലെ ഇതിലോട്ട് തന്നെ ലോക്ക് ചെയ്ത് വെക്കണം. നാല് വശവും ഇതുപോലെ ഭംഗിയായിട്ട് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കിടന്നെണീറ്റാലും ഇതൊരു കുഴപ്പവുമില്ലാതെ നമ്മൾ ഷീറ്റ് മാറ്റുന്നത് വരെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നതായിരിക്കും. കുട്ടികളുണ്ടെങ്കിൽ അവർ കയറി ഇറങ്ങിയാലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കാല് വെച്ച് നീക്കാനോ കോട്ടൺ തുണിയല്ലാതെ മറ്റു വേറെ മെറ്റീരിയലിലെ തുണികളെല്ലാം ആണെങ്കിലും ഒരു കുഴപ്പവും ഇല്ലാതെ അങ്ങനെ തന്നെ കിടന്നോളും. ഇതെല്ലാവരും ഇതുപോലെ ഇനി ബെഡ്ഷീറ്റ് വിരിച്ച് നിങ്ങൾക്ക് സൗകര്യം തോന്നുകയാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു നല്ല ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.